ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാനിടുന്നത് കുറേ പേർക്കുള്ളൊരു ആൻസറായിട്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണൻകുട്ടിക്ക് ഒരു ക്ഷീണം പോലെയൊക്കെ ഉണ്ട്, ദേഹത്തൊക്കെ ചെറിയ ചൂട് പോലെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനിയല്ല കേട്ടോ, പക്ഷേ ഈ പുറത്തെ ഒരു ചൂടിൻ്റെയാന്ന് തോന്നുന്നു. അതങ്ങനെ ഉണ്ടാവാറുണ്ട്, എല്ലാ വർഷവും അങ്ങനെ ഉണ്ടാവാറുണ്ട്. നല്ല ചൂടുള്ള സമയത്ത് ബോഡിയിൽ ഒരു ചൂടുണ്ടാവും, പക്ഷെ നമ്മുടെ ടെമ്പറേച്ചർ നോക്കുമ്പോൾ നോർമലായിരിക്കും. പക്ഷെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഒരു ചൂടുള്ളത് പോലെ ഉണ്ടാവും. അത് അന്തരീക്ഷം മൊത്തത്തിൽ ചൂടാണല്ലോ. പിന്നെ അവനാണെങ്കിൽ എപ്പോഴും കിടക്കലും അങ്ങനെയൊക്കെയല്ലേ, അപ്പോൾ അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കണു. എന്നാലും നല്ല പോലെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും വല്ല കഫക്കെട്ടുണ്ടോയെന്നോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെ കുറേ പേരുടെ അനുഭവങ്ങളൊക്കെ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഞാൻ പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ചൂടിങ്ങനെ കാണിക്കും, പക്ഷേ പനി നോക്കുമ്പോൾ ഉണ്ടാവില്ല, പക്ഷെ ഉള്ളിൽ കഫക്കെട്ടുണ്ടാവും, അതിൻ്റെയാണ് ഇങ്ങനെ ചൂട്, പിന്നെ പെട്ടെന്ന് ന്യൂമോണിയൊക്കെ ആയി മാറും, അങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമില്ല പറയാനായിട്ട്. ആ ഒരു ദേഹത്ത് ചൂട് പോലെയുള്ളതും അതുപോലെ ക്ഷീണമുണ്ട് ആൾക്ക്, ചൂടിൻ്റെ ആയിരിക്കാം, ക്ഷീണമുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ഡോക്ടറെ കാണിക്കാനായിട്ട്. അപ്പം ഞാൻ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തെങ്കിലും കുറുങ്ങൽ പോലെയോ പനിക്കുന്നതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, ആൾ കുഴപ്പമൊന്നുമില്ല. ഒരു മൊത്തത്തിലൊരു ക്ഷീണം ആൾ കാണിക്കുന്നുണ്ട്, ഉറക്കം വരുന്നത് പോലെയൊക്കെ. അത് ചില ദിവസങ്ങളിലുണ്ട്. രാവിലെ കുളി കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞു വാവകളൊക്കെ ഉറങ്ങില്ലേ, കുളി കഴിയുമ്പോൾ ഒരു തണവൊക്കെ കിട്ടുമ്പോൾ കുഞ്ഞു വാവകളൊക്കെ ഉറങ്ങില്ലേ, അപ്പോൾ അതുപോലെ ഒരു ഉറക്കം വരലൊക്കെ കണ്ണൻകുട്ടിക്ക് ഉണ്ട്. അത് മൊ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ക്ഷീണം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഉച്ചയ്ക്കൊക്കെ ഒന്ന് ഉറക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ മൊത്തത്തിൽ അന്തരീക്ഷമൊക്കെ ഒന്ന് തണുത്തിട്ടുമുണ്ട്. എന്നാലും ഈ മഴ പെയ്ത് കഴിഞ്ഞാലും ചൂട് ഉണ്ടല്ലേ, നല്ല രീതിയിലുണ്ട്. ആ ഒരു മഴ പെയ്യുമ്പോഴേക്കും മാത്രമാണ് നമുക്കൊരു തണുവുള്ളത്. അപ്പോൾ അവനിങ്ങനെ ക്ഷീണമൊക്കെ കാണിക്കുമ്പോഴേ എനിക്കാണെങ്കിൽ ഒരുപാട് പണികളിങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു അമ്മമാരേക്കാളും ഒരുപാട് എക്സ്ട്രാ പണികൾ നമുക്കുണ്ടാവുമല്ലോ. വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും മക്കളുടെ മോൻ്റെ കാര്യങ്ങൾ തന്നെ നമുക്ക് അത്യാവശ്യം ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റേതായുള്ള കാര്യങ്ങൾക്കൊക്കെ ഇരിക്കാറ്. അതൊക്കെ ഞാനിങ്ങനെ പെൻഡിങ് വെച്ചേക്കൊക്കെയാണ്. പിന്നെ അവൻ്റെ മൂടൊക്കെ നോക്കിയിട്ടൊക്കെയാണ്. അല്ലെങ്കിൽ ആളിങ്ങനെ ആളുടെ കാര്യങ്ങൾ കഴിഞ്ഞ് അവിടെ കിടക്കുകയൊക്കെ ചെയ്ത് എടുത്തുകൊണ്ട് നടക്കണമെന്ന് അങ്ങനെ വാശിയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഈ പറഞ്ഞതുപോലെ ടെൻഷൻ കൂടുതലാണ്. അവന് അവനിങ്ങനെ എന്താ പറയുക, തനിച്ച് കിടത്തിയേക്കുന്നു എന്ന് തോന്നുമോ, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ കാട് കയറിയൊക്കെ ഞാനും ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനെ പണികൾ ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ പോയി ഒന്ന് ചെയ്യും, പിന്നെ കാണേണ്ട കാര്യങ്ങൾക്ക് ഇരിക്കും. അങ്ങനെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയം അവന് ഏപ്രിലാണ് കേട്ടോ. ഏപ്രിൽ പതിനെട്ട് പത്തൊമ്പതൊക്കെയാണ് ആളുടെ പിറന്നാളും ബർത്ത്ഡേ ഒക്കെ. ഡേ വരുന്നത് പത്തൊമ്പതാം തീയതിയാണ്, നാളെ വരുന്നത് പതിനെട്ടാം തീയതിയാണ് കേട്ടോ. അപ്പം നമ്മൾ നാളാണ് ആഘോഷിക്കാറ് ഡേക്ക്. ചില ഒന്ന് ഒന്ന് രണ്ട് വർഷമൊക്കെ നമ്മൾ ഡേ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ആഘോഷിച്ചിട്ടുണ്ടെന്ന് തോന്നണു. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ടല്ലേ, കണ്ണൻ്റെ ഒരു മോശ സമയത്തിനെ പറ്റിയിട്ട്. ഒരു ദശാസന്ധി പോലെ ഉണ്ട് അവന്. പത്ത് വയസ്സും പതിനൊന്ന് മാസം വരെ എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ എന്തോ ചെറിയൊരു പ്രശ്നങ്ങളും കൂടെ ഒരു മെയ് പകുതി വരെ ആൾക്കൊരു മോശം സമയമാണ്. അപ്പം അത് കാരണം ഞാനിങ്ങനെ ഈ ഒരു മോശ സമയം പറഞ്ഞത് കുറച്ച് നാളായി, കുറച്ച് നാളല്ല, നമ്മൾ ചെറുതിലേ നോക്കുമ്പോൾ മുതൽക്ക് അങ്ങനെ പറയാറുണ്ട്, പത്ത് വയസ്സും പതിനൊന്ന് മാസം എന്നുള്ളത്. അപ്പം നമുക്ക് ഇതറിഞ്ഞപ്പം മുതലൊക്കെ ഈ ഒരു സമയം അങ്ങോട്ടൊന്ന് കഴിയണേ കഴിയണേ എങ്ങനെയെങ്കിലും ഒന്ന് നീങ്ങണേ നീങ്ങണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടാണ് നമ്മൾ ഓരോ ദിവസങ്ങളും കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞ് ഇതിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പോയി ജാതകമൊക്കെ നോക്കാനും വഴിപാടുകളൊക്കെ ഇങ്ങനെ എന്താ ഒരു മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. എന്നാലും അവനെന്തെങ്കിലും വയ്യായ്കകളും കാര്യങ്ങളും കാണുമ്പോൾ ഉള്ളിലിങ്ങനെ ഒരു എന്താ പറയുക, തീ ആളി കത്തുന്നത് പോലെ ഭയങ്കര ടെൻഷനാണ് എനിക്ക്. അതെൻ്റെ ആവശ്യമില്ലാത്ത ടെൻഷനാണ്. ഞാനിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, നമ്മുടെ സദാനന്ദൻ്റെ സമയത്തിലെ ആ ഒരു അവസ്ഥയിലാണ് ഞാനിങ്ങനെ, എനിക്ക് നൈറ്റിൽ ഉറങ്ങാൻ പറ്റില്ല ചില ദിവസം. അവൻ ഉറക്കത്തിലാണെങ്കിൽ ചാടി എണീറ്റ് കണ്ണനെ നോക്കുക, അവൻ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ അവനൊന്ന് ഒന്ന് തട്ടി എണീപ്പിച്ചൊക്കെ ഉണർത്തും. അങ്ങനെയൊക്കെയുള്ള അത് നമുക്ക് എനിക്കറിയില്ല അതെങ്ങനെയാണ് പറയേണ്ടതെന്ന്. അത് ഇപ്പോൾ ഭയങ്കര അന്ധവിശ്വാസമായതുകൊണ്ടൊന്നുമല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഒരു അന്ധവിശ്വാസിയൊന്നുമല്ല. പക്ഷേ നമ്മ കണ്ണൻകുട്ടി ജനിച്ചപ്പം മുതൽക്ക് ഇങ്ങനെ ജാതകമൊക്കെ നോക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഒക്കെ കേൾക്കുന്നൊരു ഒരു കാലയളവാണ് ഈ പത്ത് വയസ്സ് പതിനൊന്ന് മാസം. അതെവിടെ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ പറയുന്നതാണ് ഈ പത്ത് വയസ്സും പതിനൊന്ന് മാസവും ഒന്ന് കഴിഞ്ഞ് കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു സമയം അവന് ഇത്രയും ദശാസന്ധിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ അവന് ഓക്കെയാണ്, അവൻ എല്ലാ വിധത്തിലും അവന് ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും നല്ല സമയമാണ് അവനെന്നൊക്കെ ഇങ്ങനെ നമ്മളെപ്പോഴും എവിടെ പോയി നോക്കിയാലും നമ്മളുടെ അടുത്ത് പറയുന്നതാണ്. അപ്പോൾ അത് ഉള്ളിലിങ്ങനെ ഒരു പേടി പോലെ ഇങ്ങനെ ഒരു ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് ചില സ്വപ്നങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ പിന്നീട് നമുക്ക് അതൊരു ആന്തല് പോലെ നമുക്കിങ്ങനെ കിടക്കില്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ ഒരു സമയം കഴിയുന്നത് നമുക്കിങ്ങനെ ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവന് ചെറിയൊരു മൂക്കൊലിപ്പ് വരെ വന്നു കഴിഞ്ഞാൽ വെപ്രാളം പിടിക്കാന്ന് പറയില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ ആ അമ്മമാർക്ക് മക്കളുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ എപ്പോഴും ഒരു മിനിറ്റൊന്നില്ലാണ്ട് അവൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എപ്പോഴും. അല്ലെങ്കിൽ അവനെ തനിച്ച് കിടത്തുന്നതൊന്നുമില്ല കേട്ടോ, റൂമിലൊന്നും തനിച്ച് കിടത്തുക അങ്ങനെയൊന്നുമില്ല. നമ്മളിങ്ങനെ റൂമിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ റൂമിൽ കിടത്തുള്ളൂ, നമ്മൾ ഹാളിലാണെങ്കിൽ ഹാളിൽ കിടത്തും, നമ്മൾ അടുക്കളയിലാണെങ്കിൽ അടുക്കളയിൽ നിന്ന് കാണാവുന്ന എവിടെയെങ്കിലും കിടത്തും. അല്ലാതെ അവനെ തനിച്ച് കിടത്തുന്ന പരിപാടിയൊന്നുമില്ല, ആൾക്കത് പറ്റൂല. പിന്നെ അഥവാ നമ്മൾ തനിച്ച് കിടത്താണെങ്കിൽ തന്നെ ആൾക്ക് ഇപ്പം നമ്മൾ കുളിക്കാനും അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് അവനെ തനിച്ച് കിടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കിടത്താണെങ്കിൽ തന്നെ ആൾക്ക് പാട്ടൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ പാട്ടൊക്കെ കേട്ട് ആൾ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പാട്ടെന്ന് പറഞ്ഞാൽ ജീവനാണ്. അത് ആദ്യ ആദ്യങ്ങളിലൊക്കെ ഇങ്ങനെ സ്ലോ മോഷനായിട്ടുള്ള പാട്ടുകളൊന്നും ഇഷ്ടമായിരുന്നില്ല, അടിച്ചുപൊളി തന്നെയാണ്. ഇപ്പം പാട്ടായാൽ മതി. എൻ്റെ അമ്മ എന്തൊരു ഇഷ്ടമാണെന്നറിയോ പാട്ട് കാണാനായി കേൾക്കാനൊക്കെ ആയിട്ട്. കാണാനും ഇഷ്ടമാണ് കേട്ടോ. ടി വിയിലും അതേ മ്യൂസിക് ചാനൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ കുളിക്കാനൊക്കെ പോകുമ്പോൾ അവൻ്റെ അടുത്ത് തുണികളൊക്കെ മടക്കാനുള്ളതൊക്കെ ഞാൻ ചിലപ്പോൾ കൊണ്ടുവന്നിട്ട് കഴുകി ഉണക്കിയതൊക്കെ കാരണം അതൊക്കെ ഒന്ന് മടക്കി വെക്കിട്ടാന്നൊക്കെ പറയും. അപ്പോൾ അതിൽ നിന്ന് കുറേ തുണികൾ എടുത്തുകൊണ്ട് പോവുക, എന്തെങ്കിലുമൊക്കെ കാണിച്ചൊക്കെ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ നനച്ച് തുടയ്ക്കുന്നുണ്ട്. ആൾക്ക് നനച്ച് തുടയ്ക്കുന്നതേ ഒരു പേടി പോലെയാണ്. ഇപ്പം നല്ല മഴക്കാലത്തൊക്കെ ചിലപ്പോൾ ഞാൻ രാവിലെ മാത്രമേ കുളിപ്പിക്കുകയുള്ളൂ, തലമേലും കുളിപ്പിക്കും. നല്ല പെരും മഴ തോരാണ്ട് നിൽക്കുന്ന മഴയൊക്കെയുള്ള സമയത്തിൽ. അപ്പോൾ വൈകിട്ട് മേല് കഴുകിക്കില്ല, തുടച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആൾക്ക് ഇഷ്ടമില്ല, ആൾക്ക് മേല് തുടയ്ക്കുന്നതിനേക്കാൾ ഇഷ്ടം മേല് കഴുകുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇത്തിരി നനഞ്ഞ തോർത്തും കൊണ്ട് ഇങ്ങനെ ഒരു തണുവ് അങ്ങനെ പെട്ടെന്ന് വരികയല്ലേ, അപ്പോൾ ആൾക്കൊരു ഇഷ്ടക്കുറവ് പോലെ. അപ്പോൾ നനച്ച് തുടയ്ക്കുമ്പോൾ ഞാൻ തോർത്തിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് ഡ്രസ്സൊന്നും ഊരാണ്ട് അവൻ നനച്ച് തുടച്ചു എന്ന് അവനറിയില്ലാത്ത രീതിയിലേ നനച്ച് തുടയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ആൾക്കൊരു ഞെട്ടൽ പോലെയാണ്, ഒരു തണുവ് അങ്ങനെ പെട്ടെന്ന് തന്നെ വരുമ്പോഴേ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ നനച്ച് തുടയ്ക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മുഖത്തൊക്കെ കണ്ണിൻ്റെ മണ്ടയിലൊക്കെ ഇങ്ങനെ ചുമ ചുമന്നിങ്ങനെ കിടക്കുന്നത് പോലെയൊക്കെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ആ കണ്ണിൻ്റെ മണ്ടയൊക്കെ നല്ലപോലെ നനച്ച് തുടച്ചിങ്ങനെ തണുപ്പിക്കാനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ചിരിയാണ് കേട്ടോ, ഭയങ്കര ചിരി, എന്തൊക്കെയോ വലിയ തമാശ പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് വലിയ വലിയൊരു വയ്യായ്ക അല്ലെങ്കിൽ ഭയങ്കര ഒരു ക്ഷീണം അങ്ങനെയൊന്നും പറയാനില്ല. അപ്പോൾ രണ്ട് ദിവസം മുൻപ് ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ശേലൂർക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണേ, ഭയങ്കര സന്തോഷമാണ് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു ക്ഷീണവും ഇല്ല, ഒരു ചൂടും ഇല്ല, ഒന്നുമില്ല, ഭയങ്കര ഹാപ്പി. എന്തായിരുന്നു ചിരിയും കളിന്നൊക്കെ. അതൊക്കെ ഞാൻ ഷോർട്സ് ഇടാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഈ റൂമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു കൂളിംഗ് ഉണ്ട്. ഹാളിൽ നിന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു ചൂടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഉച്ച നേരത്തൊക്കെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തും കുറച്ച് നേരമൊക്കെ. അപ്പോൾ ഇവിടെ ആളുടെ ബെഡിലൊക്കെ ആൾക്ക് സുഖമായിട്ട് നീണ്ടു നിവർന്നൊക്കെ കിടക്കാമല്ലോ. അവിടെയും അവൻ്റെ ബെഡും കട്ടിലൊക്കെ ഉണ്ട് ഹാളിൽ. എന്നാലും കുറേ രാവിലെ കുളി കഴിയണതിന് മുൻപ് ഹാളിൽ കിടത്തും. കുളി കഴിയുമ്പോൾ കുറച്ച് നേരം ബെഡിൽ ഇവിടെ കൊണ്ടുവന്ന് കിടത്തും. അത് കഴിയുമ്പോൾ കുറച്ച് നേരം ഹാളിൽ കൊണ്ടുവന്ന് കിടത്തും. പിന്നെ ഉച്ചയാകുമ്പോൾ ആദ്യമേ റൂമിൽ കൊണ്ടുവന്ന് കിടത്തും. പിന്നെ നമ്മൾ ചായയുടെ ടൈമൊക്കെ ആകുമ്പോൾ ആദ്യം ഹാളിലേക്ക് തന്നെ ഞങ്ങൾ പോവും. പിന്നെ നൈറ്റിലാണ് കേട്ടോ. പിന്നെ ആൾ ഈവനിങ്ങിലൊക്കെ ഹാളിൽ തന്നെയാണ്. നമ്മളെപ്പോഴും ഹാളിലും അടുക്കളയിലൊക്കെ ആയിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോഴൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളുടെ അടുത്ത് ഇങ്ങനെ ഓരോ വിശേഷം എല്ലാം അറിയാം കേട്ടോ. എല്ലാ കാര്യങ്ങളും അവന് മനസ്സിലാവും. നമ്മളിങ്ങനെ അവനിതുവരെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മൾ ചോദിക്കുമ്പോൾ ഒക്കെ നോക്കിയൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ മറ്റേ സദാനന്ദൻ്റെ സമയം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരവസ്ഥയെ കൂടെയാണ് ഞാൻ പോകുന്നത്. അവൻ്റെ എന്താ പറയുക, ഒന്ന് മൂക്ക് വിയർക്കുന്നുണ്ടോ എന്നുള്ളത് പോലും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ടെൻഷൻ അടിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. എന്നാലും ദശാസന്ധി എന്ന് പറയുന്നത് നമുക്കൊരു മോശം സമയമാണല്ലോ. ഞാൻ എടുത്തെടുത്ത് ഇങ്ങനെ ചോദിക്കൂട്ടോ ജാതകമൊക്കെ നോക്കാൻ പോകുമ്പോൾ, വേറെ ഒന്നുമില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും വയ്യായികളൊക്കെ ആയിട്ട് പോവില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട് നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ചെറിയ വയ്യായികളായിട്ട് കാണിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ വന്നാലും ഭയങ്കര ഒരു ടെൻഷനാണ് അവൻ്റെ കാര്യത്തിൽ. ഞാൻ എപ്പോഴും വന്ന് പറയാറുള്ളൊരു കാര്യമാണ്, എല്ലാവരുടെയും പ്രാർത്ഥന പറഞ്ഞിട്ട് നമ്മുടെ കണ്ണൻകുട്ടിയുടെ കൂടെ. ഞാൻ ആകെ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കണ്ണൻകുട്ടിക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ. അവനൊരു പ്രശ്നവുമില്ലാണ്ട് അവൻ എപ്പോഴും ഹെൽത്തി ആയിട്ട്, അവൻ്റെ നാളത്തെ മാറ്റങ്ങളൊന്നുമല്ല എൻ്റെ ആഗ്രഹം. അവനൊരു വയ്യായികളോ ഒരു ഒരു ബുദ്ധിമുട്ടുകളോ ഇല്ലാണ്ട് അവൻ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് അവൻ മുന്നോട്ട് പോകണം. അത് മാത്രമാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ നിങ്ങളതിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. കണ്ണൻകുട്ടിയുടെ കൈമ നഖമൊക്കെ കുറച്ച് വലുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവനെ കളിപ്പിക്കാനൊക്കെ ഇരുത്തിയപ്പോഴാണ് കണ്ടത്. നഖവും മുടിയൊക്കെ വേഗം വളരും കേട്ടോ. അവൻ്റെ മുടി അതെ കുറച്ച് ദിവസം മുൻപ് വെട്ടിക്കൊടുത്തുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ഭയങ്കരമായിട്ട് താഴ്ത്തി വെട്ടാറില്ല കേട്ടോ. അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ കണ്ണൻകുട്ടിയുടെ ഗ്ലാമർ പോവില്ലേ, അപ്പോൾ ഞാനതുകൊണ്ട് അങ്ങനെ താഴ്ത്തി വെട്ടാറില്ല. അപ്പോൾ വേഗം മുടിയും വളരും, അതുപോലെ നഖമൊക്കെ വേഗം വളരും കേട്ടോ. അപ്പോൾ നഖമൊക്കെ വെട്ടിക്കൊടുക്കും, ഞാൻ മാത്രമേ അതൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളൂ. മുടി വെട്ടുന്നതും നഖം വെട്ടുന്നതൊക്കെ ഞാൻ മാത്രം. അപ്പോൾ എൻ്റെ അടുത്തൊരു കുഴപ്പമില്ല, കൈയൊന്നും വലിക്കാണ്ട് നല്ല കുട്ടിയായിട്ടൊക്കെ തന്നെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വിശേഷങ്ങൾ. എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് kannan കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കണ്ണൻകുട്ടി ഹാപ്പിയാണ്. പിന്നെ ഈ ഉള്ളൊരു പ്രശ്നങ്ങളൊക്കെയാണ് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ടെൻഷനൊക്കെ. പിന്നെ ആ വലിവിൻ്റെ കുറച്ചൊക്കെ ഉണ്ട്, അതിന് ഞാൻ സ്പ്രേ ഒക്കെ അടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു നമ്മളുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹാപ്പി ന്യൂസ് ഒരെണ്ണം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റാ.